This lady made a വളരെ കളർ ബേസ്ഡ് ഡിസ്ക്രിമിനേഷൻ ആയ ഒരു സ്റ്റേറ്റ്മെന്റ് ചെയ്തു. എന്നിട്ട് മലയാളികൾ എല്ലാവരും ഇവർക്കുള്ള ഡോസേജും ഇതൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. പക്ഷേ എന്റെ സംശയം അതല്ല. ഇവിടെ വളരെ കോമൺ ആണ് ഒരാളെ നോക്കി ബംഗാളി ലുക്ക്, അവനെ ബംഗാളി ലുക്കാണെന്നും, പിന്നെ ഒരു ഫോർ എക്സാമ്പിൾ ഒരു so called fair skin boy ഒരു ബ്രൗൺ സ്കിൻ ഗേളിനെ കല്യാണം വെച്ചാൽ അപ്പോൾ പറയും ചെക്കൻ വെളുത്തിട്ടാ പക്ഷെ പെണ്ണ് കറുത്തിട്ടായിരിക്കണേ, എന്തിനു പോണു, ഒരു ചെറിയ കൊച്ച് ബ്രൗൺ സ്കിന്നാണ്. അപ്പൊ പറയും ആ കൊച്ചിന് അപ്പന്റെ കളർ കിട്ടിയിരിക്കണേ, അമ്മ പക്ഷെ വെളുത്തിട്ടാ എന്ന് പറയണ മലയാളികളാണ് ഇപ്പൊ ഈ സ്ത്രീനെ നന്നാക്കാൻ നടക്കണേ. നമുക്ക് ആദ്യം നമ്മുടെ ഫാമിലിയിലുള്ള ഇങ്ങനത്തെ ടീമുകളെയൊക്കെ നന്നാക്കിയിട്ട് പോരെ നാട്ടുകാരെ നന്നാക്കാൻ. This lady made a വളരെ കളർ ബേസ്ഡ് ഡിസ്ക്രിമിനേഷൻ ആയ ഒരു സ്റ്റേറ്റ്മെന്റ് ചെയ്തു. എന്നിട്ട് മലയാളികൾ എല്ലാവരും ഇവർക്കുള്ള ഡോസേജും ഇതൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. പക്ഷേ എന്റെ സംശയം അതല്ല. ഇവിടെ വളരെ കോമൺ ആണ് ഒരാളെ നോക്കി ബംഗാളി ലുക്ക്, അവനെ ബംഗാളി ലുക്കാണെന്നും, പിന്നെ ഒരു ഫോർ എക്സാമ്പിൾ ഒരു so called fair skin boy ഒരു ബ്രൗൺ സ്കിൻ ഗേളിനെ കല്യാണം വെച്ചാൽ അപ്പോൾ പറയും ചെക്കൻ വെളുത്തിട്ടാ പക്ഷെ പെണ്ണ് കറുത്തിട്ടായിരിക്കണേ, എന്തിനു പോണു, ഒരു ചെറിയ കൊച്ച് ബ്രൗൺ സ്കിന്നാണ്. അപ്പൊ പറയും ആ കൊച്ചിന് അപ്പന്റെ കളർ കിട്ടിയിരിക്കണേ, അമ്മ പക്ഷെ വെളുത്തിട്ടാ എന്ന് പറയണ മലയാളികളാണ് ഇപ്പൊ ഈ സ്ത്രീനെ നന്നാക്കാൻ നടക്കണേ. നമുക്ക് ആദ്യം നമ്മുടെ ഫാമിലിയിലുള്ള ഇങ്ങനത്തെ ടീമുകളെയൊക്കെ നന്നാക്കിയിട്ട് പോരെ നാട്ടുകാരെ നന്നാക്കാൻ പോവല്.